നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. അരൂർ അവർ lady of Mercy higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്പന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സുസ്ഥിര വികസനം എന്ന ആശയം ലക്ഷ്യമാക്കി സപ്തദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. അരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ക്യാമ്പ് നടത്തുന്നത്. വാർത്തകൾ വിശദമായി. അരൂർ അവർ lady of Mercy higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്പന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സുസ്ഥിര വികസനം എന്ന ആശയം ലക്ഷ്യമാക്കി സപ്തദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചു. അരൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. പട്ടണക്കാട് ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിജയകുമാരി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ആ വികസനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിക്കുക. അതുപോലെ മനസ്സ് നന്നാകട്ടെ എന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ മനസ്സ് നന്നാകട്ടെ. ഏഹ് നല്ലൊരു കാര്യമാണ് നമ്മുടെ സിസ്റ്റർ നിങ്ങളോട് പറഞ്ഞത്. ചെയ്യാൻ സാധിക്കും എന്ന് കരുതുന്ന കാര്യം നമുക്ക് സാധിക്കണം. അത് മനസ്സിന്റെ ദൃഢമായിട്ടുള്ള ഒരു പ്രതിജ്ഞയാണ്.
Mercy school principal sister Lissy ചാലവീട്ടിൽ അധ്യക്ഷത വഹിച്ചു.
ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാനസികമായിട്ടുള്ള ഒരു ധൈര്യം വേണം. എപ്പോഴും സന്തോഷവും സമാധാനവും കൂടെ ഉണ്ടാവുമെന്ന് ആരും വിചാരിക്കണ്ട. നമുക്ക് സന്തോഷം നൽകുന്നത് നമ്മൾ തന്നെയാണ്. നമുക്ക് നമ്മളെ തോൽപ്പിക്കാൻ പറ്റും, നമ്മളെ ജയിപ്പിക്കാൻ പറ്റും. അപ്പോൾ നാം തീരുമാനിക്കണം, തോൽക്കണോ ജയിക്കണോ. പരീക്ഷയിലല്ല, നമ്മുടെ ജീവിതത്തിൽ. ആ ഒരു കാര്യം പഠിക്കാൻ അടിവരയിട്ട് പോകുവാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ ക്യാമ്പിൽ വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ് നിങ്ങൾ ഈ ക്യാമ്പിന് ഇവിടെ വരണമെന്ന്. കാരണം നിങ്ങളെ ശുദ്ധി ചെയ്ത് എങ്ങനെ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കാം എന്ന് ഈ ക്യാമ്പ് പഠിപ്പിക്കും.
ചടങ്ങിൽ പ്രോഗ്രാം ഓഫീസർ കെ വി കലേഷ് സ്വാഗതം ആശംസിച്ചു.
നമ്മൾ നന്നാകുക, ഞാൻ നന്നാകുക, അത് നമ്മൾ നന്നാകുക. നമ്മുടെ എൻ എസിൻ്റെ മോട്ടോ പറഞ്ഞ പോലെ not me but you. എനിക്ക് വേണ്ടിയല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി സെർവ് ചെയ്യാനായിട്ട് റെഡിയായവനാണ്. നമ്മളിപ്പോൾ അമ്പത് പേരിൽ രണ്ടുപേരൊഴികെ ബാക്കി നാൽപ്പത്തെട്ട് പേരുണ്ട്. നാൽപ്പത്തെട്ട് പേരുടെ മനസ്സിൽ നമ്മളൊരു ഗ്രൂപ്പല്ല, നമ്മളൊരു ടീമാണ്.
Ward member Suma Jayakumar, P T A president E C Benny, Nisha teacher തുടങ്ങിയവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
അമ്മമാര് വളരെ വളരെ അച്ചടക്കത്തോടുകൂടി, അതുപോലെ ഓരോ കാര്യങ്ങളും അവർക്ക് വേണ്ടത് എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് അവർ പെരുമാറുന്നു.
പാഠ്യേതര വിഷയങ്ങളും ഇവിടെ, അതായത് നമ്മൾ ഇത്രയും ദിവസവും പഠന വിഷയങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് പാഠ്യേതര വിഷയങ്ങളുമുണ്ട്. ഒരുപക്ഷെ ഈ പഠനം കൊണ്ട് മാത്രം, പഠനത്തിൽ ഭയങ്കര എക്സലന്റ് ആണെന്ന് വിചാരിക്കുക, പക്ഷെ അവർക്ക് ജീവിക്കാൻ അറിയാതെ പോകും.
സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ഡിസംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ചയാണ് ക്യാമ്പിന്റെ സമാപനം. ഒരാഴ്ച കാലയളവിൽ പുസ്തകശേഖരണം, വയോജന സമ്പർക്ക പരിപാടി എന്നിവയടക്കം വൈവിധ്യമാർന്ന കർമ്മ പരിപാടികളും ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. ഡിജിറ്റൽ ലിറ്ററസി, പരിസര ശുചീകരണ പ്രവർത്തനങ്ങൾ, social media fake news activities, ഹരിത സമൃദ്ധി, സുസ്ഥിര ജീവിതശൈലി എന്നിവയെ സംബന്ധിച്ചുള്ള ബോധവൽക്കരണവും ഫ്ലാഷ് മോബുകളും കലാപരിപാടികളും ക്യാമ്പിൽ ഉടനീളം കാണാം. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് അടക്കമുള്ള പ്രമുഖർ കാലയളവിൽ ക്യാമ്പ് സന്ദർശിക്കുന്നുണ്ട്. അനോഷ് ജോസഫ്, അഭിരാമി സി ബാബു എന്നിവരാണ് ക്യാമ്പ് ലീഡേഴ്സ്.
മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ,
അരൂർ വിഷൻ ന്യൂസിന് വേണ്ടി എൽ എസ് അശോക് കുമാർ.
മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം.
നന്ദി.